ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്തേ. അപ്പോൾ നമ്മുടെ കിച്ചൂസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നുള്ളത് എന്ന് പറയുന്നത് നമ്മുടെ പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ദേവസ്ഥാനത്തിലാണ് കേട്ടോ. ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമിയുടെ ദേവസ്ഥാനം എന്ന് അറിയപ്പെടുന്ന പെരിങ്ങോട്ടുകരയിലാണ് കേട്ടോ, കാനാടിക്കാവിലാണ്. എന്തായാലും നമുക്ക് തൃപ്രയാർക്ക് വന്നതാണ് നമ്മൾ. പക്ഷേ എങ്കിലും കൂടി ഈ വഴിയൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ എപ്പോഴും അവണേങ്ങാടാണ് കണ്ടിട്ടുള്ളൂ, ഇത് കണ്ടിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. എന്തായാലും നമ്മൾ ആദ്യമായി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടുത്തെ ഈ സന്ധ്യാനേരത്തെ കാഴ്ചകൾ കാണാൻ ഒരുപാട് എന്താ പറയുക, നല്ല കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ്. അപ്പോൾ അത് നിങ്ങളിലേക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് പോവാം. അതുപോലെ തന്നെ നമ്മളിവിടെ ഒരുപാട് പേരെ പരിചയപ്പെട്ടു. അപ്പോൾ ഒരു വട്ടം നമ്മൾ തൊഴുതു, തൊഴുതിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. കാണാൻ എന്താ പറയുക, നല്ലൊരു പീസ്ഫുൾ മൊമെൻറ്റ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സ്പേസാണ്. കുളമാണെങ്കിലും അതുപോലെ അമ്പലമാണെങ്കിലും ഒക്കെ എന്താ പറയുക, കണ്ണിന് കുളിർമയേകുന്ന ഒരു അടിപൊളി സ്പേസ് തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടറിയാം. അപ്പോൾ നമുക്ക് എന്തായാലും നിങ്ങളെ ദീർഘി ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഒപ്പം അതിനോടെ കാനാടിക്കാവ് വിഷ്ണുമായ സ്വാമിയുടെ ചെറിയൊരു നാല് വരി പാട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹരേ കൃഷ്ണ.
എല്ലാവർക്കും നമസ്തേ, ഹരേ കൃഷ്ണ. ഞാൻ തിപ്പയാട് പോയിട്ട് അ- അ- അമ്പലത്തിൽ വന്നതാണ്. ഞാൻ മൈക്കായിട്ട് വന്നു. ഞാൻ ഒരു അച്ചാച്ചയോട് വർത്താനം പറഞ്ഞിട്ടുണ്ടായി. എന്നിട്ട് വേറെ മാമ എനിക്ക് പായസം തന്നുണ്ടായി. ഉം. കിച്ചു പായസം കഴിച്ചു.
നല്ല രസമുണ്ടാ?
നല്ല രസമുണ്ടായി.
ആ, ഇതെവിടെ സ്ഥലം എന്നറിയോ? ഇതെവിടെ? പെരിങ്ങോട്ടുകര.
പെൺകുട്ടിക്കട.
ആ, വിഷ്ണുമായ സ്വാമിയുടെ അവിടെയാ പറയൂ.
വിശ്വമായ സ്വാമിന്റെ അവിടെയാ അത്.
ആ, കിച്ചുവിന് ഇവിടെയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, വാ.
ആ, കാണിച്ചു കൊടുക്കും.
കൊള്ളാം.
എല്ലാം ഉള്ളിലാളുണ്ട്. ഞാനതൊന്ന് എടുക്കണം എന്ന് വിചാരിച്ചു. കിച്ചു പോടന്നേ അടി കിട്ടൂട്ടോ നിനക്ക്.
ഹലോ, നമസ്കാരം. ഇവിടെ നമ്മൾ കാനാടിക്കാവിൽ വന്നപ്പോ പരിചയപ്പെട്ട ഒരു ചേട്ടനാണ് കേട്ടോ ഇത്. ചേട്ടന്റെ പേരെന്തുവാ?
ജയചന്ദ്രൻ, കാനാടിക്കാവിലെ സ്റ്റാഫാണ്.
അതെ അല്ലെ?
ആ, ഇവിടെ സ്റ്റാഫായിട്ട് തന്നെ വർക്ക് ചെയ്യണം.
എന്തായിട്ടാ വർക്ക് ചെയ്യുന്നത് ഇവിടെ? മാനേജർ അങ്ങനെ എന്തെങ്കിലും?
അത് അതൊന്നുമല്ല, അതൊന്നുമല്ല, സ്റ്റാഫ്.
അല്ല, ജസ്റ്റ് സ്റ്റാഫ് മാത്രമാണ് അല്ലേ?
ആ ആ, അതെ, ഇവിടെ തൊട്ടടുത്ത് തന്നെ.
അതെ അതെ. വീട് എവിടെ? എവിടെ അടുത്ത് തന്നെ? ഇവരുടെ കസിൻസ് ആണോ?
അല്ല, ഒന്നും ഒന്നുമല്ല, ഒന്നും.
അല്ല അല്ല, ഇവിടെ സ്റ്റാഫായി വർക്ക് ചെയ്യാണ് അല്ലേ?
ആ, അതെ.
അപ്പൊ എന്തായാലും ചേട്ടനെ കണ്ടു. അപ്പൊ നമ്മളിങ്ങനെ യൂട്യൂബിൽ നിന്ന് പറഞ്ഞപ്പോ ചേട്ടൻ പറഞ്ഞു രണ്ടുപേര് പാട്ടൊക്കെ പാടാന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ അത് നമ്മുടെ കാനാടിക്കാവിന്റെ ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമിയുടെ സ്ഥലത്ത് നിന്ന് തന്നെ നമുക്കത് കേൾക്കാൻ കഴിയുന്നത് വളരെയധികം ഭാഗ്യമാണ്. അപ്പൊ ചേട്ടൻ എന്തായാലും നമ്മുടെ ഭക്തർക്ക് വേണ്ടി പാടിക്കോളൂ.
കാനാടിക്കാവിലെ വിഷ്ണുമായേ, കാനാടിക്കാവിലെ വിഷ്ണുമായേ, വിഷ്ണുമായതൻ പൊന്നുണ്ണി, ഇരുകൈ കൂപ്പി തൊഴുതു വണങ്ങി നിൻ പാദരവിന്ദം ഉണർന്നുണർന്നു കാനാടിക്കാവിലെ വിഷ്ണുമായേ. പൂജാസമയത്ത് നിന്നാനനങ്ങളിൽ പൊന്നുണ്ണിയായി വളർന്നവനെ, നിന്റെ വൃന്ദാവനം കാനാടിക്കാവിലെ ഭക്തഹൃദയങ്ങളൊന്നോടി കാനാടിക്കാവിലെ പൊന്നുണ്ണി.
വളരെ നന്നായിരിക്കണോ. നമ്മുടെ ഭക്തജനങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മുടെ കാനാടിക്കാവിലെ പൊന്നുണ്ണിയുടെ അടുത്ത് വരുമ്പോ ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, കുറേ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഭഗവാൻ ശ്രീ വിഷ്ണുമായസ്വാമി നമ്മളെ ഇവിടെ എത്തിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒപ്പം ചേട്ടനെയും പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും നമ്മുടെ ഭക്തർക്ക് വേണ്ടി ഇങ്ങനെ ചെറിയൊരു രീതിയിലാണെങ്കിലും പാട്ട് പാടി തന്നതിന് വളരെയധികം സന്തോഷം. നന്ദി, നമസ്തേ.